കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ജെ ഡി എസ്. ദേശീയ അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമി മാണ്ഡ്യയിൽ നിന്നും ജനവിധി തേടും. ഹാസനിലെ പ്രജ്വൽ രേവണ്ണയും കോലാറിൽ എം മല്ലേഷ് ബാബുവും സ്ഥാനാർത്ഥികളാകും. മനേഷ് മൂർത്തിയുണ്ട് ചെന്നൈയിൽ നിന്നും. മനേഷ്, മൂന്നിടത്താണ് ജെ ഡി എസ് കർണാടകയിൽ മത്സരിക്കുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
അരുണ്യ, വലിയ പ്രതിഷേധത്തിനൊടുവിലാണ് മൂന്ന് സീറ്റ് ജെ ഡി എസിന് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും മാണ്ഡ്യ സീറ്റുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുമായി വലിയ തർക്കങ്ങളുണ്ടായിരുന്നു. മാണ്ഡ്യ സീറ്റിൽ സുമലതയെ തന്നെ മത്സരിപ്പിക്കണമെന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ ഉറച്ച നിലപാട്. ആ നിലപാടിൽ നിന്നും ബി ജെ പി മാറാതിരുന്നതും വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കും വലിയ തോതിലുള്ള പ്രതി പ്രതിഷേധത്തിനുമൊക്കെ ഇടയാക്കിയിരുന്നു. മാണ്ഡ്യ സീറ്റിൽ തനിച്ച് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നുള്ള കാര്യമൊക്കെ ജെ ഡി എസും അതുപോലെ തന്നെ എച്ച് ഡി കുമാരസ്വാമിയും ഒക്കെ പല ആവർത്തി പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് എന്തായാലും മൂന്ന് സീറ്റുകളിൽ മത്സരിക്കാമെന്നും സുമലതയെ മത്സരിപ്പിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എന്തായാലും ബി ജെ പി എത്തുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ അല്പസമയം മുമ്പാണ് ജെ ഡി എസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുന്നത്. അതിൽ എച്ച് ഡി കുമാരസ്വാമി തന്നെ മുൻ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം മാണ്ഡ്യയിൽ നിന്ന് ജനവിധി തേടും എന്നുള്ളതാണ് ഇപ്പോൾ ആ രീതിയിലുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഹാസനിൽ നിന്ന് പ്രജ്വൽ രേവണ്ണയും അതുപോലെ തന്നെ കോലാർ സീറ്റിൽ എം മല്ലേഷ് ബാബുവുമാണ് മത്സരിക്കുക. എന്തായാലും സുമലതയ്ക്ക്, സിറ്റിംഗ് എം പി ആയിട്ടുള്ള സുമലതയ്ക്ക് എന്തായാലും ഇത്തവണ സീറ്റില്ല എന്നുള്ളതാണ് ഈ ഒരു ലിസ്റ്റ് പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അരുണ്യ.
ശരി, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ജെ ഡി എസ് മൂന്നിടങ്ങളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.